ത് മണിക്ക് നമ്മൾ ദേവസ്വം ബോർഡ് ആഫീസിൽ ചെല്ലാവുന്നല്ലേ പറഞ്ഞത് ഞാനിപ്പോ വരാം അമ്മി നീ ഒന്ന് ഉറഞ്ഞല്ലോ വന്നൂടെ ജോയ് വിളി കഴിഞ്ഞില്ലേ കേറിപ്പോ ആ ലോറിക്കാർ എടുത്തിരിക്കല്ലേ അപ്പൊ അവരിപ്പോ പുറപ്പെട്ട് കാണും നിന്നോട് കയറി പോകാനാണ് പറഞ്ഞത് താർക്കുത്രം പറയുന്നത് അറിയാം ഏതായാലും നമുക്ക് പോവാം ഇവിടെ വെച്ച് കണ്ടില്ലായിരുന്നെങ്കിലും ഓ എന്നാ ഞാൻ വീട്ടിലേക്ക് വരുമായിരുന്നില്ലേ വലിയ ഓർമ്മയുണ്ട് ടക്കല കല്ലാണിക്ക് തൊട്ടടവഴി ഇറങ്ങി മേഞ്ഞ മൂന്നാമത്തെ അല്ലേ ഓ അങ്ങനെ അങ്ങ് മറക്കാൻ ഓർമ്മ കൊതുക്കാനേ ഞാനിന്ന് വരും രാത്രി വരുന്നതെല്ലാം കൊള്ളു കഴിഞ്ഞ തവണത്തെ പോലെ എന്നെ പൊള്ളിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇത് കണ്ടു ജോയ് അടുത്ത ബസ്സിൽ പോയ സന്ധിക്കുമ്പോ വീട്ടിലെത്താൻ ചെല്ലേ അപ്പം വരുന്നില്ലേ എന്തൊരു ചോദ്യം ആ ജോയി മോനെ നമ്മൾ ജയിച്ചില്ലേ ഇനി ഞങ്ങൾ ഒന്ന് മിനുങ്ങാൻ പോകുക അന്ന് മുതൽ കാശ് ചോദിച്ചു വാങ്ങിക്കാൻ തുടങ്ങിയാണല്ലോ ഇപ്പൊ തരില്ല വല്ലതും കണക്ക് നോക്കി നാട്ടും തരാം നിങ്ങളുടെ ഒരു കാശും ബാക്കി വെക്കില്ല വിൽക്കോ എന്താ അഞ്ചെട്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നല്ലേ വല്ലതും വാങ്ങിക്കാതെ വെറുങ്ങയുടെ എങ്ങനെയാ കൊറച്ച് കാശ് ഇപ്പഴത്തെ ആവശ്യത്തിന് ഇപ്പോഴത്തെ ആവശ്യത്തിന് വല്ലതും കൊടുക്കുകയാക്കോ ചേട്ടൻ എന്ത് കണ്ടിട്ടാ പറയുന്നത് കൊടുക്കാൻ എന്നാ വേണ്ട അത് എന്റെ തന്നെ ഇരുന്നോട്ടെ അതായിരുന്നാ തൽക്കാലത്ത് ആവശ്യത്തിന് വേണ്ടി ഇത് എന്റെ വീട്ടിൽ ഞങ്ങൾ പിന്നെ വരാം ഇത് ത്രേശ്യാമായി കൊടുത്ത രണ്ടാ മേനെ എവിടെ ഞാൻ എത്ര നേരമേ കാത്തിരിക്കുന്നറിയാമോ എടുക്കു ആ നീ പറഞ്ഞതെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് പക്ഷേ ഇതിനകത്താണ് ഇപ്പൊ അഴിക്കാൻ പറ്റില്ല ഞാൻ വീട്ടിൽ പോരാ എനിക്ക് ഇപ്പൊ വേണം കാര്യം അടിക്കുന്നു മര്യാദക്ക് എന്റെ സാധനങ്ങൾ തരുന്നു ഇല്ല ഞാൻ പിടിച്ചു വാങ്ങിക്കണോ പിടിച്ചു വാങ്ങിക്കേ എന്താ ഇത്ര സംശയം എന്നാ ഒന്ന് കാണട്ടെ அது ஈஜா மதியோ பத்து ரூபா இது பதினஞ்சு இதான் நல்லது இருபது ரூபா எத்தைஸ் எத்த എന്താ ഓർത്തിച്ചിരിക്കുന്നത് അടുത്ത പ്രാവശ്യം ഞാൻ പോമ്പ് വാങ്ങിച്ചോണ്ട് വരാം അതിനു മുമ്പ് എനിക്കറിയണം എന്താന്ന് നിന്റെ സൈസ് അയ്യോ അത് അറിയില്ലേ അങ്ങനെ അക്കത്തി പറഞ്ഞാ പോരാ പിന്നെ എനിക്ക് ബോധ്യപ്പെടണം ആ വെടിക്കെട്ടും കഴിഞ്ഞ് എത്തിയോ കേറി വാമാനോ വിശേഷങ്ങൾ ചോദിക്കട്ടെ അന്നേർക്കിപ്പൊ അതിലൊന്നും സമയമില്ല തിരക്കാണ് പോട്ടെന്നേ നീ പൊടി അവിടെ വാമാനെ എങ്ങനെ ഇരുന്ന് പോരും നമ്മുടെ മരുന്നപണിയൊക്കെ നന്നായോ അതൊന്നും ചോദിക്കണ്ട എന്റെ അപ്പനെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല പൂരം പൊടി പാറി ഒരാളോട് ഒരു കാര്യം ചോദിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ പൊടിയാണ് യാത്ര േ അവൻ എന്തെങ്കിലും ഇവടെ അപ്പനെന്ത്യേ അവരൊന്നും വന്നില്ല രാത്രി വരും എടി നീ ഇതെവിടെയായിരുന്നു ഉച്ചക്കും പറഞ്ഞ് തിരിച്ചതല്ലേ പ്രായമായ പെണ്ണാണെന്ന വിചാരമില്ല ഇങ്ങനെ നാടിനേളെ തണ്ടി തിരിഞ്ഞറന്നാ നാട്ടുകാർ എന്ത് പറയും മകളാണെന്ന് പറയും അല്ലെങ്കിൽ അയാളുടെ വേണ്ട നിന്റെ പിന്നാരം കുറച്ച് കൂടി പോണുണ്ട് കേട്ടോ ഒരുത്തനെ ഉച്ചയ്ക്കും വയറ്റിടാ നീ വാങ്ങിക്ക കുരുട്ടം കേട്ടോ ജാതികൾ എവിടെ പോയി കിടക്കുന്നുണ്ടോ പുതുപ്പേട്ടിന്റെ കാര്യം അമ്മച്ച് പറയുന്നത് ചേട്ടനെ ഞാൻ കണ്ടു എവിടെയായിരുന്നു നീ ഇതുവരെ നിന്നയും കാത്ത് എത്ര നേരമായി ഞാൻ തലയിൽ എണ്ണയൊഴിച്ചു നിൽക്കുന്നു കിണറ്റിന്റെ തിരക്കായിരുന്നു ചിറ്റേ തിരക്കും തിരക്കും നിന്നെ കാണാൻ ആളുകൾ തിക്കി തിറ്റി തിരക്കല്ലയോ വെറുതെയാണോ നിന്റെ കണ്ണിന് കാഴ്ച കെട്ടുപോയത് നിന്റെയൊക്കെ ഉള്ളിലൊരു പേട ഏതെന്താമ്പെ കൊറുക്കത്തില്ല കൊണ്ടിന്ന് ഉളിക്കണോ കൊണ്ടിയൊന്നും ഡി നീ വരുന്ന വഴിക്ക് താളെ പറിച്ചില്ലേ ഡി എന്റെ എന്റെ നിന്നെ ഞാൻ ഞാൻ മോളെ എവിടെ കാര്യം കൊണ്ട് തോറ്റു ർത്താവു ഈ വെടിക്കാരെ എടുക്കണേ അങ്ങനെയൊക്കെ അവക്ക് ചെടുത്തിന്ന് ക്ഷമിച്ചു കളാം ഞാനായതുകൊണ്ട് ക്ഷമിച്ചു പെറ്ററള്ള എവിടെ കൊന്ന് കുഴിച്ചു മൂടുമായിരുന്നു ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും പ്രവർത്തിച്ചാലും രണ്ടാം കെട്ടുകാരി പെണ്ണിനെ തച്ചേ കൊന്നേ

എവിടെയാ നമ്മൾ പറഞ്ഞു പലു അല്ലേ അതാണ് ശരി ഞാനിപ്പോ നമ്മുടെ നില പോലെയാണ് നിലത്തിന്ന് പൊങ്ങി പൊട്ടി പിന്നെയും പൊങ്ങി പൊട്ടി അങ്ങനെ ഇന്നലെ നമ്മൾ ഏഴ് നില പൊട്ടിച്ചു അപ്പഴേ നമുക്ക് ഏഴാമത്തെ നിലയ്ക്ക് അപ്പുറത്ത് പൊട്ടിക്കാൻ പറ്റൂ ഏഴല്ല െ സമ്മതിച്ചാൽ പതിനാല് എല്ലാം അപ്പന അപ്പൂപ്പുമാരും എങ്കിൽ ചാരായം കഴിച്ചാൽ വയറ്റിൽ കിടക്കണമെന്ന് കൂട്ടുകാരോട് പറഞ്ഞേക്ക് അല്ലാതെ അപ്പനപ്പുമാരെ വിളിച്ചാൽ വിളിച്ചാൽ വിളിക്ക് ഒരിക്കൽ കൂടി വിളിക്ക് ആണാണെങ്കിൽ എന്റെ ആണെന്ന് തെളിയിക്കാൻ അല്ല വേണ്ടത് നിന്റെ തങ്ങള അല്ലെങ്കിൽ നിന്റെ തള്ളി